International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
താനൂർ ജിഎൽപി സ്കൂളിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം മുൻ പ്രധാന അധ്യാപിക റസിയ ടീച്ചർ നിർവഹിച്ചു.
ഏറ്റവും അത്യാവശ്യമായ കാര്യത്തിൽ നമ്മുടെ സ്കൂളിൽ I C T പഠനത്തിന് വേണ്ട സൗകര്യങ്ങൾ കുറവാണ്. ക്ലാസ് റൂമിൽ വെച്ച് തന്നെയാണ് കുട്ടികൾ I C T പഠനം നടത്തുന്നത്. അപ്പോൾ ആ ഒരു പോരായ്മ നികത്താൻ വേണ്ടിയാണ് കുട്ടികൾക്ക് വേണ്ടി ഈ കമ്പ്യൂട്ടർ ലാബ് സജ്ജാക്കാൻ സജ്ജമാക്കാൻ വേണ്ട സഹായങ്ങൾ നൽകിയത്.
P T A president C M Suneer Babu അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർ ഉമ്മ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. P T A president T Afseena, S M C അംഗം കെ ബാലൻ, സ്മിതേഷ് മാഷ് തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. കൈറ്റ് വക എട്ട് കമ്പ്യൂട്ടറുകളും സ്കൂൾ സ്റ്റാഫിന്റെ വക രണ്ട് കമ്പ്യൂട്ടറടക്കം പത്ത് കമ്പ്യൂട്ടറുകളാണ് കമ്പ്യൂട്ടർ ലാബിൽ സ്ഥാപിച്ചിട്ടുള്ളത്. സ്കൂൾ പ്രധാനാധ്യാപകൻ വിനോദ് മാഷ്, സ്റ്റാഫ് സെക്രട്ടറി പി ജെ റെജീന മോൾ തുടങ്ങിയവരും പരിപാടിയിൽ സംസാരിച്ചു. ലാബിലേക്കുള്ള ഫർണിച്ചറുകൾ മുൻ പ്രധാനാധ്യാപികയായ റസിയ ടീച്ചറാണ് സംഭാവന നൽകിയത്. ഉദ്ഘാടന പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.